ഹലോ ഗൈസ്, ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം.
ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഒരു
ഫുഡ് ചാലഞ്ച്.
എന്ത് ഫുഡ് ചലഞ്ച് ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്?
വടാപാവ് ചാലഞ്ച്.
ഓക്കെ ഗൈസ്, ഞങ്ങൾ കുറെ ദിവസമായി ഒരു ഫുഡ് ചലഞ്ച് ചെയ്യണമെന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എന്ത് ഫുഡ് ചലഞ്ച് ആണ് ചെയ്യേണ്ടതെന്ന് ആകെപ്പാടെ ഒരു കൺഫ്യൂഷൻ ആയിരുന്നു. അവസാനം ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു തീരുമാനത്തിലെത്തി. ഇന്ന് ഞങ്ങൾ ആദ്യമായിട്ട് മുംബൈയുടെ ദേശീയ ഭക്ഷണമായ വടാപ്പാവിൽ നിന്ന് തന്നെ തുടങ്ങുവാൻ തീരുമാനിച്ചു. അപ്പം ഇന്നത്തെ ചലഞ്ച് നടക്കുന്നത് ഷാരൂനും ഷമുവേലിനും ഇടയിലാണ്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരിൽ ആരായിരിക്കും ഈ ഫുഡ് ചലഞ്ചിൽ ജയിക്കാൻ പോകുന്നത്?
ഞാൻ.
ഓക്കെ, ഈ ഫുഡ് ചലഞ്ചിൽ ഇവരെ പ്രോത്സാഹിപ്പിക്കുവാൻ നമ്മുടെ അബിഗേളും ഇവിടെ തയ്യാറായി നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫുഡ് ചലഞ്ചിലേക്ക് കയറുന്നതിന് മുമ്പാകെ ആദ്യമായിട്ട് ഞാൻ പറയട്ടെ, ഈ ഫുഡ് ചലഞ്ചിൽ ജയിക്കുന്നവർക്ക് ഞാനൊരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
അതെന്തോ ഗിഫ്റ്റ് അമ്മേ?
അതൊരു സർപ്രൈസ് ഗിഫ്റ്റ് ആണ്, അത് നമുക്ക് പിന്നീട് കാണാം. Okay, are you guys ready?
Okay. Yes.
Okay, ഇപ്പൊ ഞങ്ങൾ ഓൾറെഡി വടാപ്പാവ് ഇവിടെ മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഫുഡ് ചലഞ്ചിലേക്ക് കയറാം. ഈ ഫുഡ് ചലഞ്ചിന്റെ അവസാനം എന്തായി തീരുമെന്ന് നമുക്ക് ഈ വീഡിയോയുടെ അവസാനം കണ്ടറിയാം. Okay guys, come on. Okay, നമുക്ക് വടാപ്പാവ് സെറ്റ് ചെയ്യാം. വടാപ്പാവ് ഓൾറെഡി മേടിച്ച് വെച്ചിരിക്കുകയാണ് ഇവിടെ. നിങ്ങൾക്കൊക്കെ വടാപ്പാവ് അറിയുമായിരിക്കുമല്ലോ. അപ്പോൾ വടാപ്പാവ് മുംബൈയുടെ ഒരു ദേശീയ ഭക്ഷണമാണ്. അന്നേരം ഞങ്ങൾ ഇന്ന് ചലഞ്ച് വടാപ്പാവിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. പുറകെ ഇനിയും കുറേ ചലഞ്ചസുകൾ വരുന്നുണ്ട്. അപ്പം എരിവ് വേണ്ടവർക്ക് എരിവ് ചട്നിയൊക്കെ ഇട്ട് കഴിക്കാം. ഇപ്പൊ ഇവിടെ ഷമുവേലൂടൊക്കെ ഉള്ളത് കൊണ്ട് എരിവൊന്നും ഞാൻ അധികം ഇടുന്നില്ല. എന്നാലും കുറച്ച് എരിവുണ്ട്. കൂട്ടിയും കുറച്ച് നമുക്ക് എങ്ങനെ വേണേലും മുളക് അതിൻ്റെ ഇടയിൽ കഴിക്കാം. ഓക്കെ, അന്നേരം ഇവിടെ അഞ്ചഞ്ച് വടാപ്പാവുണ്ട്, വെള്ളമുണ്ട്. എരിക്കുന്നവർക്ക് വെള്ളം കുടിക്കാം. ഓക്കെ, ഇവിടെ വടാപ്പാവൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓരോരുത്തർക്കും അഞ്ചഞ്ച് വടാപ്പാവ് വീതമാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ വടാപ്പാവ് ഏറ്റവും പെട്ടെന്ന് തിന്നു തീർക്കുന്നവർക്കായിരിക്കും വിന്നറായി പ്രഖ്യാപിക്കുന്നത്. സോ ആരായിരിക്കും വിന്നർ?
ഞാൻ.
നിങ്ങൾ എക്സൈറ്റഡ് ആണോ?
യെസ്.
ഇവർ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. ആദ്യമായിട്ട് ചെയ്യുന്ന ചലഞ്ചാണ്. അവസാനം എന്തൊക്കെയായി തീരുമെന്ന് നമുക്ക് കണ്ടറിയാം. ഇവരാണെങ്കിൽ ഉച്ചയ്ക്ക് തൊട്ട് ഭക്ഷണമൊന്നും കഴിക്കാതെ വെയിറ്റ് ചെയ്തിരിക്കുക ഈ ചലഞ്ചിന് വേണ്ടി. ഏറ്റവും കൂടുതൽ തിന്നാൻ വേണ്ടി ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കുക ഉച്ചയ്ക്ക്. അപ്പോഴ് നമുക്ക് ചീറ്റിങ് പാടില്ല. ചീറ്റ് ചെയ്യുന്നവർ ക്വിറ്റായിരിക്കും. ഓക്കെ സാമുവേൽ, ഷാരോൺ, ഓക്കെ, ഞാൻ റെഡി. 1 2 3 സ്റ്റാർട്ട് പറയുമ്പോൾ സ്റ്റാർട്ട് ചെയ്തോണം. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് കഴിക്കാൻ കുഴപ്പമില്ല. കൂടുതൽ വടാപ്പാവ് എത്രയും വേഗം കഴിച്ചു തീർക്കുന്നവർക്കായിരിക്കും സമ്മാനം കിട്ടുക. അവരായിരിക്കും വിന്നറായി പ്രഖ്യാപിക്കുക, അവരെ ആയിരിക്കും. Okay, ready, 1 2 3, start. Okay, Shamuel വളരെ ഫാസ്റ്റ് വലിച്ച് കടിച്ച് തീർക്കുകയാണ്. ഷമുവേലെ പയ്യെ തിന്നാ പനയും തിന്നാവുന്നാന്നേ. ഷമുവേൽ ഇവിടെ ഭയങ്കര വേഗത്തിലെല്ലാം കൂടെ കുത്തി വായി കയറ്റുകയാണ്. അവനെ കണ്ട് ഷാരോന് കുത്തി കയറ്റാൻ തോന്നുക. ഇവിടെ ഒരു കാര്യം എന്ന് വെച്ചാലേ, ഷാരോന് വടാപ്പാവ് കൂടുതൽ തിന്നാൻ പറ്റും, പക്ഷെ പെട്ടെന്ന് തിന്നുക എന്ന് പറയുന്നത് അവൾക്കൊരു ടാസ്കാ. അവള് പെതുക്കെ തിന്നുന്ന ആളാ. വെള്ളമൊക്കെ കുടിച്ചു തുടങ്ങി. ഷാരോൻ, വടാപ്പാവ് എങ്ങനെയുണ്ട്?
നല്ലതാ.
ടേസ്റ്റിയാണോ? ഷമുവേൽ എങ്ങനെയുണ്ട് വടാപ്പാവ്? നല്ലതാണോ? ആ, ഓക്കെ ഓക്കെ. എരിവുണ്ടോ ഒത്തിരി?
ഇല്ല. ഇല്ല.
ഇല്ല, എരിവില്ലാന്ന് പറ. ഇച്ചിരി കഴിയുമ്പോൾ അറിയാം എരിവുണ്ടോ ഇല്ലയോ എന്ന്. ഇവിടെ ഈ വടാപ്പാവ് ചലഞ്ചിന്റെ ഒരു ഭാഗം ഞാൻ കാണിക്കാം. അബിഗേലിന് നമ്മളൊരു ചെറിയ വടാപ്പാവ് കൊടുത്തു. അവളിവിടെ എല്ലാം അത് നിരത്തി ഇട്ടിട്ടുണ്ട്. കാരണം അവൾ ഭയങ്കര കരച്ചിലായിരുന്നേ വടാപ്പാവ് കഴിക്കാൻ വേണ്ടി. ഇവിടെ വേണ്ട അബിഗേൾ, അബിഗേൽ, ഏ അബോ, അബി എവിടെ? അവൾ ആ പ്ലേറ്റിൽ നിന്ന് വടാപ്പാവൊക്കെ താഴെ ഇട്ട് ഇവിടെ ആകെപ്പാടെ ഇതാക്കി. ഓക്കെ, നമ്മൾ തിരിച്ചു വന്നിരിക്കുന്നു ചലഞ്ചിലേക്ക്. ഓക്കെ, ആര്? ആഹാ, ഷമുവേലിൻ്റെ ആണല്ലോ കഴിയാറായത്, അതോ ഷാരുവിൻ്റെ ആണോ? ഇല്ല, രണ്ടുപേർക്കും സെയിം സെയിം വന്നു. കഴിക്കുക കഴിക്കുക, പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കുന്നവർക്കാ. ദൈവമേ, അബിഗേൽ ഇവിടെ വന്നു. ഇനി എന്തൊക്കെയായി തീരുമെന്ന് അറിയത്തില്ല. അബിഗേളെ, അബിഗേളിൽ ചലഞ്ചിന്റെ ഭാഗമാകണമെന്നുണ്ട്. പക്ഷെ അവൾ കയറിയിരുന്ന ഇവിടെ ഒന്നും നടക്കത്തില്ല. ആ, കേറിയിരിക്കുകയാണ് അബിഗേള്. വെള്ളം എല്ലാം കൂടെ കമത്തായിരുന്നാ മതി. അബിഗേൽ, ദാദാ, അബിഗേൽ, നിന്റെ വടാപ്പാവ് എവിടാ?
എനിക്ക്
ഇവിടെ ഇവര് തമ്മിൽ അടിയും വഴക്കും ഒക്കെ തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പം ഷമുവേൽ ഇടയ്ക്ക് ചെറിയ ചീറ്റിങ്ങൊക്കെ ചെയ്യാൻ ശ്രമിച്ചു, പക്ഷെ ഞങ്ങളതിന് തടയിട്ടു. ഷാരുവിന്റെ വടാപ്പാവ് എല്ലാം തീർന്നു. അതെങ്ങനെ എപ്പ തീർന്നു? ഷമുവേലേ, നിന്റെ വടാപ്പാവ് അങ്ങനെ തന്നെ ഇരിപ്പുണ്ടല്ലോ. ഇപ്പൊ ഷാരോനാണ് വിന്നറാകാൻ പോകുന്നത്. അവിടെ ഒരു വടാപ്പാവ് മാത്രമേ ഉള്ളൂ. ഷമുവേലിന്റെ 3 വടാപ്പാവ് ബാക്കിയാണ്. Shamuel, go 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 go, finish. Abigail അവരെ പ്രോത്സാഹിപ്പിക്കുവാൻ വന്നു കഴിഞ്ഞു. Shamuel, go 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 go. Mama, അവള് അവിടെ വെള്ളം കുടിക്കാൻ ആകെ അടിപിടിയാ. അവക്ക് ഞാൻ വെള്ളം കൊടുത്തതാണ് ഓൾറെഡി. അവള് ഇവിടെ ഷാരനെ ഇനിയും കഴിപ്പിക്കാൻ സമ്മതിക്കത്തില്ല. യോ, ഷമുവേലിന്റെ ഇനി ഒരെണ്ണം മാത്രമേ ബാക്കിയുള്ളൂ. വളരെ കടുത്ത മത്സരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഷാരോനും ഷമുവേലിനും ഇടയിൽ വളരെ വലിയൊരു കടുത്ത മത്സരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതെപ്പോഴായിരുന്നു സംഭവിച്ചത്? മൂന്ന് വടാപ്പാവ് പെട്ടെന്ന് വയറ്റിലേക്ക് എപ്പോ പോയി ഷമുവിന്റെ? ആരാണ് ജയിക്കുന്നത്? ആരായിരിക്കും ജയിക്കുക? വായിലെ മുള്ളു കഴിച്ചു തീർക്കണം. വെറുതെ വായി വെച്ചാ പോരാ, കഴിച്ച് പുള്ളു തീർക്കണം. ഷാരം വെള്ളം കുടിച്ച് വിഴുങ്ങാൻ നോക്കുവാണേ, കഴിക്കുന്നില്ലേ? ഇവിടെ അടി തുടങ്ങിയിരിക്കുന്നു. അടി തുടങ്ങിക്കഴിഞ്ഞു. ഷമുവേലിന്റെ വെള്ളം തീർന്നു. ഓക്കെ, പെതുക്കെ പെതുക്കെ ഷമുവേല് ഛർദിക്കും. ഷാരോന്റെ ഇതിൽ ഇനിയും പൊട്ട് പൊട്ട് കിടപ്പുണ്ട്. പ്ലേറ്റിൽ പൊട്ട് പൊട്ട് കിടക്കുന്നു. വാ കാണിച്ചോളൂ. ഷമുവേല് വടാപ്പാവ് ടേബിളിന്റെ അടിയിൽ ഒളിപ്പിച്ചിരിക്കുകയാണ്. ചീറ്റിങ് പാടില്ല. സോ ആരാണ് വിന്നർ? ഷാരോൻ. ഷാരോനെ നമ്മൾ വിന്നറായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്തുവായാലും ഇവർക്ക് നമ്മളൊരു സമ്മാനം കൊടുക്കുന്നതാണ്. അന്നേരം ഷാരോനെ നമ്മൾ വിജയമായി പ്രഖ്യാപിച്ചു. ഷമുവേൽ വഴക്കിടണ്ട, നമുക്ക് അടുത്ത മത്സരത്തിൽ ജയിക്കാവുന്നതാണ്. അടുത്ത മത്സരത്തിൽ കൂടുതൽ എരിവോടെ, കൂടുതൽ വേഗതയിൽ, കൂടുതൽ നമ്മൾ നല്ല പോലെ പ്രയത്നിക്കുന്നതായിരിക്കും അല്ലേ ഷമുവേലെ? ഓക്കെ, വിഷമിക്കേണ്ട. അന്നേരം നമ്മൾ ഷാരിനെ വിന്നറായിട്ട് പ്രഖ്യാപിക്കാം. Who is the winner? Sharon. Hey, ഒരു ചിയേഴ്സ് അടിച്ച് ഹേ.
Cheers!
Okay, Abigail ഇവിടെ ആകെ പ്ലേറ്റ് ഒക്കെ വലിച്ചു മറിച്ചിടുകയാണ്. ഓക്കെ, നമുക്കിപ്പോ സമ്മാനം കൊടുക്കാം ഇവർക്ക്.
എന്താണ് സർപ്രൈസ്?
ആ സർപ്രൈസ് നമുക്കിപ്പോ കാണാവുന്നതാണ്. ഓക്കെ, രണ്ടുപേരും ഇരിക്കുക. ഷമുവേൽ ഇപ്പോഴാ ഇനിയും ബാക്കിയുള്ള വടാപ്പാവ് തീർക്കാൻ പോവാ. അവന് ഞാൻ ശ്രദ്ധിച്ചില്ല, അവൻ വടാപ്പാവ് ടേബിളിന്റെ അടിയിൽ ഒളിപ്പിച്ചേക്കുമായിരുന്നു. ഞാനതാ വിചാരിച്ചു ഈ മൂന്ന് വടാപ്പാവ് എവിടെ പോയി. കാരണം ഞാൻ നോക്കിയപ്പോ മൂന്ന് വടാപ്പാവ് ഉണ്ടായിരുന്നു. പിന്നെ നോക്കിയപ്പോ വടാപ്പാവ് കാണാനില്ല. അപ്പൊ അവൻ ടേബിളിന്റെ അടിയിലായിരുന്നു ഒളിപ്പിച്ചതേ. ഓക്കെ, ഇവിടെ അബിഗേൽ ആകെ അലയും ബഹളമാണ്. അവിടെ പേഷ്യൻസ് ഒക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞു. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ സമ്മാനത്തിലേക്ക് കടക്കാം. ഓക്കെ, നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു? എന്തായിരിക്കും ആ സമ്മാനം?
ചിപ്സ് വല്ലതും?
ചിപ്സ് ഒന്നുമല്ല.
ആണോ?
ഒന്നുമല്ല, നിങ്ങൾക്ക് ആർക്കും ഒരു പിടുത്തമില്ല. അന്നേരം നിങ്ങൾ ഒത്തിരി ചിന്തിച്ച് തല പുകയ്ക്കണ്ട, ഞാൻ ആ സമ്മാനം തരുന്നതായിരിക്കും. സോ ആദ്യം വിന്നറായ ഷാരോന് ആ സമ്മാനം കൊടുക്കുന്നതാണ്. Okay Sharon?
Thank you mummy.
Okay, ഷമുവേലിന്റെ മുഖം ആകെ വാടി പോയിരിക്കുകയാണ്. ഷമുവേലിന്റെ മുഖം ആകെ വാടി. അപ്പോൾ നമുക്ക് അവനും വളരെ ഹാർഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോഴേ ഷമുവേലിനും അബിഗേലിനും കൂടെ നമുക്കൊരു പ്രോത്സാഹന സമ്മാനം കൊടുത്താലോ? Shamuel, are you ready?
Yes.
Okay.
Thank you mamma.
Okay, അബിഗേലിനും ഷമുവേലിനും കൂടെ നമ്മളൊരു പ്രോത്സാഹന സമ്മാനം കൊടുത്തിരിക്കുകയാണ്. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ വാച്ച് ചെയ്തതിൽ നന്ദി.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നാ സബ്സ്ക്രൈബ് ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയും അബിഗേലിന്റെ വക ഒരു ചെറിയ കലാപരിപാടിയുണ്ട്. അവൾ നിങ്ങൾക്ക് വേണ്ടി ഒരു ചെറിയ കലാപരിപാടി അവതരിപ്പിക്കുന്നതാണ്. ഓക്കെ, നമുക്ക് അവിടെ പ്രോഗ്രാമിലേക്ക് കടക്കാം.